അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ സിനു നൗഫലും ഇപ്പോൾ ഈ പറഞ്ഞു പോയ പോലെ തന്നെ നല്ല ഹാപ്പി ആയിട്ട് നല്ല സോലിഹായൊരു സുന്ദരി കുട്ടീനെ തന്നെ കിട്ടിയിട്ട് ഓൽക്കൊരു ഒരു പെൺകുട്ടിനെ തന്നെ കിട്ടി. നമുക്കെല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ അല്ലേ? പെൺകുട്ടികൾ തന്നെ എന്താണെന്നറിയില്ല, പ്രത്യേക ഒരു ഒരു സംതൃപ്തിയാണ്. എനിക്കൊക്കെ അങ്ങനെ ഉണ്ടാവും. ഞാൻ ആദ്യം ഫസ്റ്റ് ഇതിൽ പെൺകുട്ടിയാവും, പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ സ്വപ്നത്തിലെല്ലാം കാണും, അതുപോലെ കണ്ടപ്പോൾ ഒരു ആൺകുട്ടിയാവും. പിന്നെ ഞാൻ അതന്നെ ആയിരിക്കും എന്ന് കരുതി അതേപോലെ തന്നെ ആവും ചെയ്തു കേട്ടോ. പിന്നെ രണ്ടാമതിൽ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു പെൺകുട്ടിയാണ്, അതേപോലെ തന്നെ പെൺകുട്ടിയാവും ചെയ്തു കേട്ടോ. അപ്പോൾ ഇവർക്കും തന്നെ ഒരു സുന്ദരിയായ കുട്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കുട്ടിക്കും മോൾക്കും മോനിക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്.
നിന്നോളം മറ്റാരും ഓ നറുമൊഴിയരളുകൾ കരളിലെ കുരുവികൾ കുറുകുവതനുപമ
അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്.
ചെഞ്ചുണ്ടിൽ
പൊള്ളുന്നോരനുരാഗ തീയാണ്.
ചെഞ്ചുണ്ടിൽ ചെഞ്ചുണ്ടിൽ
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ.